അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം സൂറത്ത് റഹ്മാൻ്റെ 20 പ്രധാന നേട്ടങ്ങളെക്കുറിച്ചിട്ടാണ്. സൂറത്ത് റഹ്മാൻ ഖുർആനിൻ്റെ മണവാട്ടി എന്നാണ് അറിയപ്പെടുന്നത്. ഈ സൂറത്ത് പതിവാക്കുന്നതിലൂടെ ലഭിക്കുന്ന പ്രധാന ഫലങ്ങൾ ഇവയാണ്. 1. രക്തസാക്ഷിയുടെ പ്രതിഫലം. ഈ സൂറത്ത് പതിവായി ഓതുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവർക്ക് മരിച്ചാൽ ഒരു രക്തസാക്ഷിയുടെ ഷഹീദിൻ്റെ സ്ഥാനം ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. അതുപോലെ അള്ളാഹുവിൻ്റെ കാരുണ്യം, റഹ്മാൻ പരമകാരുണികൻ എന്ന നാമം സൂചിപ്പിക്കുന്നത് പോലെ പാരായണം ചെയ്യുന്നവർക്ക് അള്ളാഹുവിൻ്റെ അനന്തമായ കാരുണ്യം ലഭിക്കാൻ ഇത് കാരണമാകും. മൂന്നാമത്, കിയാമത്ത് നാളിലെ പ്രകാശം. അന്ത്യനാളിൽ ഈ സൂറത്ത് പാരായണം ചെയ്തവർക്ക് പ്രകാശമായി ഇത് വരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. വിശ്വാസം ദൃഢമാകും. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ എണ്ണിപ്പറയുന്നതിലൂടെ വിശ്വാസം, ഈമാൻ ശക്തിപ്പെടും. അതുപോലെ നന്ദിയുള്ളവനാകും. സൂറത്തിലെ നിങ്ങളുടെ രക്ഷിതാവിൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതിനെയാണ് നിങ്ങൾ നിഷേധിക്കുക എന്ന ചോദ്യം നന്ദിയുള്ളവരായി ജീവിക്കാൻ പ്രേരിപ്പിക്കും. അതുപോലെ സ്വർഗത്തെക്കുറിച്ച് ഓർമ്മ, സ്വർഗത്തിലെ ജന്നത്ത് സന്തോഷങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുന്നത് വഴി നന്മ ചെയ്യാൻ പ്രചോദനമാകും. അതുപോലെ നരകത്തെക്കുറിച്ച് ഭയം, നരകത്തെക്കുറിച്ചുള്ള വിവരണം തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കാൻ സഹായിക്കും. അതുപോലെ മാനസിക ശാന്തത, പാരായണം ചെയ്യുന്നത് മനസ്സിന് വലിയ സമാധാനവും ശാന്തതയും നൽകും. അതുപോലെ രോഗങ്ങൾക്ക് ആശ്വാസം, പല രോഗങ്ങൾക്കും ശമനം ലഭിക്കാൻ വേണ്ടി ഇത് പാരായണം ചെയ്യാറുണ്ട്. അതുപോലെ മനസ്സിൻ്റെ ശുദ്ധി, ഹൃദയത്തിലെ ദുർചിന്തകളും പാപങ്ങളും നീക്കി മനസ്സിനെ ശുദ്ധീകരിക്കും. അതുപോലെ സന്തോഷം വർദ്ധിക്കും, ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും ഉണ്ടാകാൻ കാരണമാകും. അതുപോലെ ദുരിതങ്ങളിൽ നിന്ന് രക്ഷ, ജീവിതത്തിലെ പ്രയാസങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. അതുപോലെ റിസ്ക്, ഉപജീവനം എളുപ്പമാകും, ഉപജീവന മാർഗങ്ങളിൽ എളുപ്പമാവും, ബർക്കത്ത്, അനുഗ്രഹം ഉണ്ടാകും. അതുപോലെ ഭയത്തിൽ നിന്ന് മോചനം, അള്ളാഹുവിൻ്റെ ശക്തിയെക്കുറിച്ച് അറിവ് അനാവശ്യ ഭയങ്ങളിൽ നിന്ന് ആശ്വാസം നൽകും. അതുപോലെ ആത്മീയ ശക്തി, ആത്മീയമായി കൂടുതൽ ശക്തനും അള്ളാഹുവോട് അടുത്തവനായി മാറും. അതുപോലെ പാപമോചനം തേടാൻ, കൂടുതൽ പാശ്ചാത്തപിക്കാനും പാപമോചനം തേടാനും ഇത് പ്രേരിപ്പിക്കും. അതുപോലെ നല്ല സ്വഭാവം, അള്ളാഹുവിൻ്റെ ഔദാര്യത്തെക്കുറിച്ച് പഠിക്കുന്നത് നല്ല സ്വഭാവങ്ങൾ വളർത്താൻ സഹായിക്കും. അതുപോലെ മാന്ത്രിക വിദ്യയിൽ നിന്ന് അഥവാ കാവൽ, സിഹ്ർ, മാരണം പോലെയുള്ള ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷ നൽകും. അതുപോലെ ഭവനത്തിൽ അനുഗ്രഹം, നമ്മളെ വീടിൽ അനുഗ്രഹം, വീട്ടിൽ പതിവായി ഓതുന്നത് ഐശ്വര്യവും അനുഗ്രഹവും വർദ്ധിപ്പിക്കും. അതുപോലെ അള്ളാഹുവിൻ്റെ പ്രീതി, ഈ സൂറത്തിലൂടെ പാരായണത്തിലൂടെ അള്ളാഹുവിൻ്റെ പ്രീതി നേടാൻ സാധിക്കും.
അതുപോലെ എല്ലാവരും ഈ സൂറത്ത് ഇന്നു മുതൽ ഇതിൻ്റെ പിന്നെ കൂലി മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഓതാൻ ഇന്ന് മുതൽ നിങ്ങൾ നിയത്ത് വെക്കുക. ഞാൻ ഇനി മുതൽ റഹ്മാൻ സൂറത്ത് ഇന്ന് മുതൽ പാരായണം ചെയ്യുന്ന ഒരു ദൃഢനിശ്ചയമെടുക്കുക. അള്ളാഹു തആല നമുക്ക് വിശുദ്ധ ഖുർആൻ എന്നും പാരായണം ചെയ്യാനും അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കാനും നരകത്തിനെ ഭയന്നുകൊണ്ട് ജീവിക്കാനും അള്ളാഹുവിനെ പേടിച്ച് നല്ല പിന്നെ തഖ്വയോടുകൂടി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.